വിളപ്പിൽശാലക്കാരോട് തോറ്റുമടങ്ങേണ്ടി വന്ന ഭരണകൂടം കോടതി വിമർശനത്തിന്റെയും കോളറ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു പാറമടകൾ മാലിന്യ നിക്ഷേപത്തിനെന്ന ആശയവുമായി മുന്നിട്ടിറങ്ങിയത്. പൊതുവെ ജനവാസം കുറഞ്ഞ പ്രദേശങ്ങളിലെ പാറമടകളിലെ വെള്ളം വറ്റിച്ച് ശാസ്ത്രീയമായി മാലിന്യം നിക്ഷേപിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഇതിനായി തിരഞ്ഞെടുത്ത പോത്തൻകോട് ചെങ്കോട്ടുകോണത്തെ പാറമടയിൽ പരിശോധനയ്ക്കെത്തിയ അധികൃതരെ വരവേറ്റത് പ്രദേശവാസികളുടെ എതിർപ്പിന്റെ ശബ്ദമായിരുന്നു. എതിർപ്പ് പരിഗണിച്ച് ഉദ്യോഗസ്ഥർ തിരികെ പോന്നു. തുടർന്ന് ക്ലിഫ് ഹൌസിൽ മന്ത്രിതല ചർച്ച നടന്നെങ്കിലും ഒരു തീരുമാനവും കൈക്കൊള്ളാനായില്ല. യോഗം പാതിവഴിയിൽ അവസാനിക്കുകയും വീണ്ടും യോഗം ചേരുമെന്ന അറിയിപ്പുണ്ടാകുകയും ചെയ്തു.
അല്ല, ഇത് ചർച്ച പിന്നെ പൂർത്തീകരിച്ചിട്ടല്ലോ, ഇനിയും യോഗങ്ങളുണ്ട്, മിനിസ്റ്റേഴ്സ് തമ്മിലുള്ള യോഗങ്ങൾ. ഇപ്പൊ ഒന്നും പറയാനില്ല, ഇപ്പോഴത്തെ ഒന്നും ആയിട്ടില്ല.
പക്ഷേ പിന്നീട് ചേർന്ന യോഗങ്ങളിലും പ്രശ്നപരിഹാരമുണ്ടായില്ല. അതേസമയം പ്രശ്നത്തിന് പരിഹാരം വൈകുന്തോറും നഗരം മാലിന്യത്തിൽ മുങ്ങുകയാണ്. ദിനംപ്രതി ഏഴ് ടൺ മാലിന്യമാണ് നഗരത്തിൽ കൂനകളായി പ്രത്യക്ഷപ്പെടുന്നത്. തുലാവർഷം കനക്കുന്നതോടെ മലിനജലം ജലസ്രോതസ്സുകളിൽ എത്തും. കോളറ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ ഭീതിയിലാണ് നഗരവാസികൾ. കോടതി വിധി നടപ്പിലാക്കാൻ ഇനി എന്തു പോംവഴിയെന്ന അന്വേഷണത്തിലാണ് സർക്കാരും ജില്ലാ ഭരണകൂടവും. Indiavision, Thiruvananthapuram.